പുരാതനമായ പുതുക്കുളം ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ ആയില്യം മകം മഹോത്സവം ശനി ഞായർ ദിവസങ്ങളിൽ. ഉത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കും. വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
മധ്യകേരളത്തിലെ പ്രശസ്തവും പുരാതനവുമായ പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ ആയില്യം മകമഹോത്സവങ്ങൾ സെപ്റ്റംബർ 28, 29 തീയതികളിൽ ആഘോഷിക്കുകയാണ്. ആഘോഷങ്ങളോടനുബന്ധിച്ച് വിപുലമായ പൂജകളും ചടങ്ങുകളും ഉണ്ടായിരിക്കും. രാവിലെ 3:45-ന് നട തുറക്കും. തുടർന്ന് 4-ന് നിർമ്മാല്യ ദർശനം ഉണ്ടായിരിക്കും. 4:15-നാണ് അഭിഷേകങ്ങൾ. 5 മണിക്ക് ഗണപതി ഹോമം നടക്കും. തുടർന്ന് മലർ നിവേദ്യവും ഉഷപൂജയും നടക്കും. 6:30-ന് നൂറും പാലും നേദിക്കൽ. 8 മണിക്ക് പായസഹോമവും 9 മണിക്ക് അഷ്ടനാഗപൂജയും ഉണ്ടായിരിക്കും. 11-ന് തളിച്ചുകൊട, ഉച്ചപൂജ, അന്നദാനം എന്നിങ്ങനെ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് 4:30-ന് വീണ്ടും നട തുറക്കും. 5:30-ന് തെക്കേക്കാവിലേക്ക് താലപ്പൊലി നടക്കും. പഞ്ചവാദ്യം, നാദസ്വരം എന്നിവയുടെ അകമ്പടിയോടുകൂടിയായിരിക്കും എഴുന്നള്ളിപ്പ്. 6-ന് തെക്കേക്കാവിൽ വിശേഷാൽ പൂജകളും 6:30-ന് തിരിച്ചെഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. 7-ന് ദീപാരാധനയാണ്. തുടർന്ന് കളമെഴുത്തും പാട്ടും നടക്കും. 8 മണിക്ക് സർപ്പബലിയും ഉണ്ടായിരിക്കും.
അതിപുരാതനമായ പുതുക്കുളം ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ ഈ ഭദ്രദീപ പ്രകാശനത്തോടുകൂടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. തികച്ചും ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പുരാതനമായ രീതിയിൽ തന്നെ ഈ ക്ഷേത്രോത്സവം ഗംഭീരമായി വർഷങ്ങളായി നടന്നു വരികയാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി നടക്കുന്ന ഉത്സവത്തിൽ നിരവധി സ്ഥലങ്ങളിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരാൻ പോകുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ ക്ഷേത്രോത്സവം ഇവിടെ കൊണ്ടാടുന്നത്. വരുന്ന എല്ലാവർക്കും അന്നദാനവും അതുപോലെ തന്നെ വഴിപാടുകൾ നടത്തുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രോത്സവം ഭംഗിയായി നടത്തുവാൻ ഭഗവാന്റെ കടാക്ഷം, അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭദ്രദീപ പ്രകാശനം നടത്തിയ മേൽശാന്തി ഉൾപ്പെടെയുള്ള ഈ ക്ഷേത്രം ത്തിന്റെ ഉടമസ്ഥൻ ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്ന ശ്രീനാഥ് കുട്ടനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.